ധനമന്ത്രി നിർമല സീതാരാമന്റെ അമേരിക്ക പെറു സന്ദർശനത്തിന് ഇന്ന് തുടക്കം. സാൻ ഫ്രാൻസിസ്കോയിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ വികസിത ഭാരതം 2047 എന്ന വിഷയത്തിൽ ധനമന്ത്രി മുഖ്യപ്രഭാഷണം നടത്തും.
സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകോത്തര വിവരസാങ്കേതിക കമ്പനികളിലെ സിഇഒമാരുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുന്നതിനൊപ്പം നിക്ഷേപകർ പങ്കെടുക്കുന്ന വട്ടമേശ സമ്മേളനത്തിലും ധനമന്ത്രി പങ്കെടുക്കും. പ്രമുഖ ഫണ്ട് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലെ സിഇഒമാരുമായും നിർമ്മല സീതാരാമൻ സംവദിക്കും. സാൻ ഫ്രാൻസിസ്കോയിൽ ഇന്ത്യൻ പ്രവാസികളുമായി ധനമന്ത്രി ആശയവിനിമയം നടത്തും. വാഷിംഗ്ടണിൽ നടക്കുന്ന IMF, ലോകബാങ്ക് വാർഷിക യോഗങ്ങളിലും G20 ധനമന്ത്രിമാരുടെയും കേന്ദ്ര ബാങ്ക് ഗവർണർമാരുടെയും യോഗത്തിലും ധനമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ 26-ന് ലിമയിൽ നിന്നാരംഭിക്കുന്ന പെറു സന്ദർശനത്തിൽ പ്രസിഡന്റ് ദിന ബൊലുവാർട്ടെ, പ്രധാനമന്ത്രി ഗുസ്താവോ അഡ്രിയാൻസൺ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. പെറുവിലെ ഇന്ത്യൻ സമൂഹവുമായും നിർമ്മല സീതാരാമൻ ആശയവിനിമയം നടത്തും. ഇന്ത്യയിലെയും പെറുവിലെയും ബിസിനസ് പ്രമുഖർ പങ്കെടുക്കുന്ന ഇന്ത്യ പെറു ബിസിനസ് ഫോറത്തിലും കേന്ദ്ര ധനമന്ത്രി പങ്കെടുക്കും. News desk, Doordarshan.